എൻ്റെ പുസ്തകങ്ങളുടെ കളക്ഷൻസ് ഞാൻ അധികം വീഡിയോസിലും നിങ്ങൾക്ക് മുമ്പാകെ കാണിക്കുന്നുണ്ട്. ചില പുസ്തകങ്ങളെക്കുറിച്ചൊക്കെ ലൈവായിട്ട് വന്ന് നിങ്ങളോട് എനിക്ക് എൻ്റേതായിട്ടുള്ള കുറേ അനുഭവങ്ങളും ഞാൻ വായിച്ചറിഞ്ഞ കുറേ എക്സ്പീരിയൻസും ഷെയർ ചെയ്യണമെന്ന് എപ്പോഴും ഞാൻ വിചാരിക്കാറുണ്ട് കേട്ടോ. പക്ഷേ സമയം ലഭിക്കാറില്ല. ഇന്നിപ്പോൾ ഈ പുസ്തകത്തിൻ്റെ ലോകത്ത് ഒരു പ്രസാധക മേഖലയിലോട്ട് കൂടെ ഞാൻ കാലെടുത്ത് വെച്ചിരിക്കുകയാണ്. ഞങ്ങളുടേതായ 3 നോവലുകൾ ഇന്ന് മാർക്കറ്റിൽ സുലഭമായിട്ട് രംഗത്തിറങ്ങിയ ഈ ഒരു നിമിഷത്തിലും എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞു പുസ്തകത്തിൻ്റെ കളക്ഷത്തിൽ തന്നെയാണ് എൻ്റെ ലോകം കുടുങ്ങിക്കിടക്കുന്നത്. ഇപ്പോൾ ഇതിൽ എന്നെ ശ്രദ്ധ പോയ 2 പുസ്തകത്തിനെ കുറിച്ച് ഞാൻ നിങ്ങളോട് പറയാം. കണ്ടോ, മാധവിക്കുട്ടിയുടെ ഒരു പുസ്തകം സ്നേഹത്തിന്റെ സ്വർഗവാതിലുകൾ എന്ന് പറഞ്ഞതും, അതുപോലെ കുറിയേടത്ത് താത്രിക്കുട്ടിയെ കുറിച്ച് അറിയാത്തവരാരും ഉണ്ടാവില്ല. മാധവിക്കുട്ടിയെ കുറിച്ച് അറിയുന്ന പോലെ തന്നെയാണ് കുറിയേടത്ത് താത്രിയെക്കുറിച്ചും എല്ലാവർക്കും, ഒരുവിധം ആളുകൾക്കൊക്കെ അറിയും. ഓരോ കാലഘട്ടത്തിൽ സ്ത്രീകൾ നേരിട്ട ഒരുപാട് വെല്ലുവിളിയെക്കുറിച്ചും ഒരുപാട് അപകടങ്ങളെക്കുറിച്ചും ഒരുപാട് പുരുഷ മേധാവിത്വത്തെക്കുറിച്ചുമൊക്കെ വളരെ ധൈര്യത്തോടു കൂടി സംസാരിച്ച, താൻ നേരിട്ട ഒരു പീഡന പരമ്പരയെക്കുറിച്ച് തുറന്നടിച്ച ഒരു സ്ത്രീ തന്നെയാണ് ശരിക്കും കുറിയേടത്ത് താത്രി. താൻ നേരിട്ട അതിക്രൂരമായ പീഡനങ്ങൾ ഒന്നിൽ നിന്നും ഒന്നിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന എത്രയോ അനവധി പുരുഷന്മാരെ മറനീക്കി താത്രി അന്നത്തെ കാലത്ത് പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മാധവിക്കുട്ടി ഒരു ഇമാജിനറി വേൾഡിലൂടെ സഞ്ചരിക്കുന്നു എന്ന് തെറ്റിദ്ധരിപ്പിച്ചിട്ട് മുമ്പോട്ട് പോകുന്ന ആളാണെങ്കിലും കുറേയേറെ സ്വന്തം അനുഭവങ്ങൾ തന്നെയാണ് വെളിപ്പെടുത്തുന്നത് എന്നുള്ളത് എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്. ആമി എന്ന ഓമന പേരിനോട് എല്ലാവരും എന്നോട് ചോദിക്കും, ഗാനിയ എന്ന് പറയുന്ന നിങ്ങൾക്ക് എങ്ങനെയാണ് ആമി എന്ന് പറയുന്ന ഒരു പേര് വന്നത്? എൻ്റെ പ്രിയപ്പെട്ടവർ എന്നെ ആമി എന്ന് വിളിക്കുമ്പോൾ ഞാൻ വളരെ അഭിമാനത്തോടു കൂടി തന്നെയാണ് അത് കേൾക്കാറുള്ളത്. കാരണം ആ പേരിനൊരു സ്നേഹമുണ്ട്, ആ പേരിനൊരു സത്യമുണ്ട്. ആ പേരിട്ട് എന്നെ ആളുകൾ വിളിക്കുമ്പോൾ, വളരെ സ്നേഹത്തോടെ വിളിക്കുമ്പോൾ എന്തുമാത്രം ഭാഗ്യം ചെയ്തവളാണെന്ന് എനിക്കിടക്കൊക്കെ എന്നെക്കുറിച്ച് തോന്നാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ മാധവിക്കുട്ടി ഈ സാഹിത്യ ലോകത്ത് അടയാളപ്പെടുത്തിയതും ഞാനടക്കമുള്ള ഒരുപാട് സ്ത്രീകളുടെയും ഒരുപാട് പുരുഷന്മാരുടെയും ഹൃദയത്തിൽ സ്ഥാനം നേടിയത് ഇതുപോലെയുള്ള തുറന്ന എഴുത്തിൽ തന്നെയാണ്. ഒരു പബ്ലിക്കേഷൻ മേഖലയിലോട്ട് കാലെടുത്ത് വെച്ചിരിക്കുന്ന ഈ ഒരു സമയത്ത് ഞാൻ ആഗ്രഹിക്കുന്നു, ഇതുപോലെ ശക്തരായ സ്ത്രീകളുടെ രചനകൾ ഞങ്ങളുടെ പബ്ലിക്കേഷനിലൂടെ പിറക്കണമെന്നുള്ളത്. കാരണം നമ്മൾ എഴുതുന്ന ഓരോ എഴുത്തും അടയാളപ്പെടുത്തലുകളാണ്, നമ്മളിവിടെ ജീവിച്ചിരുന്നിട്ടുണ്ട് എന്നുള്ളതിൻ്റെ അടയാളപ്പെടുത്തൽ. തീർച്ചയായിട്ടും അത്തരത്തിൽ ഒരുപാട് എഴുത്തുകൾ ഇനിയും ജനിക്കട്ടെ, ഒരുപാട് മാധവിക്കുട്ടികൾ ഇനിയും ജനിക്കട്ടെ എന്നൊക്കെ ഞാൻ ഈ ഒരു സമയത്ത് ആഗ്രഹിച്ചു പോവുകയാണ്. എന്നാൽ ഇപ്പോൾ എനിക്ക് കിട്ടിയ ഈ 2 പുസ്തകങ്ങൾ നിങ്ങളിൽ ആരൊക്കെ വായിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം അറിയില്ല. വളരെ ശക്തമായ ഒരു പുസ്തകമാണിത്, കുറിയേടത്ത് താത്രി എന്ന് പറയുന്ന താത്രിയെ കുറിച്ചിട്ടുള്ള ഈ ഒരു കഥ. DC ബുക്സാണിത് ഇറക്കിയിട്ടുള്ളത്. എങ്കിലും ഇതിലെ ഓരോ താളുകളും നമുക്ക് ആകാംക്ഷ അടക്കാൻ സാധിക്കാതെ ഒറ്റ ഇരിപ്പിന് നമ്മൾ വായിച്ചറിയും. പ്രത്യേകിച്ച് സത്യങ്ങൾ അറിയാൻ ആഗ്രഹമുള്ള ആളുകളെ ഈ പുസ്തകം നിരാശപ്പെടുത്തുകയില്ല. മാധവിക്കുട്ടിയുടെ സ്നേഹത്തിന്റെ സ്വർഗവാതിലുകൾ എന്ന് പറയുന്ന പുസ്തകത്തെക്കുറിച്ച് ഞാൻ ഒരിക്കലും കൂടുതലൊന്നും പറയുന്നില്ല. കാരണം അത് നിങ്ങൾ വായിച്ച് തന്നെ മനസ്സിലാക്കണം. ഓരോ ചാപ്റ്ററിലും ഓരോ മുഖമാണ് മാധവിക്കുട്ടിക്കുള്ളത്. കമലാ സുരയ്യ, ആമി എന്ന പേരിലൊക്കെ നമ്മൾ വളരെ സ്നേഹത്തോടെ ഓർക്കുന്ന ആ ഒരു എഴുത്തുകാരിക്ക് ഓരോ നോവലുകളിലും ഓരോ എഴുത്തിലും ഓരോ ആത്മകഥയിലും ഓരോ സംഭവങ്ങളിലും വളരെ നമ്മളിങ്ങനെ പിടിച്ചു നിർത്താനുള്ള ഒരു മാസ്മരിക കഴിവുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്താണെങ്കിലും നിങ്ങൾ ഇതെല്ലാം വായിക്കണം കേട്ടോ. ഒരുപാട് ഒരുപാട് നിങ്ങളെ നിങ്ങൾ അറിയാത്തതും അറിഞ്ഞതുമായ ഒരുപാട് നിരവധി കൃതികളുണ്ടെന്നേ നമുക്ക് ചുറ്റിലും. അതെല്ലാം നിങ്ങളെടുത്ത് വായിക്കണം. എന്റെ കളക്ഷനിലുള്ള കുറച്ച് പുസ്തകങ്ങളെ കുറിച്ച് ഞാൻ ഇങ്ങനെ സമയം കിട്ടുമ്പോൾ ഓരോ വീഡിയോ ചെയ്യാം. Thank you.